ഒരു ഒന്നൊന്നര വർഷം പരിപാടികളൊന്നും അവതരിപ്പിക്കാതിരുന്ന കുഞ്ചിക്ക് ഒരു പ്രോഗ്രാം കിട്ടി. അപ്പോൾ എന്തായാലും മത്സരിക്കാമെന്ന് വിചാരിച്ചു. മണ്ണാർക്കാടിനെ പ്രതിനിധീകരിച്ചിട്ട് ഒരു കുടുംബശ്രീയുടെ ഒരു പരിപാടി, അതിലവൾ ഭരതനാട്യം, മോഹിനിയാട്ടം, ഫോക്ക് മത്സരിച്ചു കേട്ടോ. ആദ്യത്തെ ഈ ഇത് മേക്കപ്പ് ഭരതനാട്യത്തിൻ്റെ കേട്ടോ. അവൾ നന്നായി കളിച്ചു, വലിയ മോശമില്ലാതെയൊക്കെ കളിച്ചു. ആൾക്ക് പ്രാക്ടീസിൻ്റെ കുറവുള്ളതുകൊണ്ട് ക്ഷീണം വരുന്നുണ്ട്, എന്നാലും നന്നായി കളിച്ചു, മോശമില്ലാതെ കളിച്ചു. എന്തായാലും മേക്കപ്പൊക്കെ കഴിഞ്ഞ് നേരെ സ്കൂളിലേക്ക് പോയി. പൊറ്റശ്ശേരി സ്കൂളിലായിരുന്നു പരിപാടി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് എൻ്റെ ഫീലിംഗ് ഇപ്പോഴും ചെറിയ കുഞ്ഞിനെ മത്സരിക്കാൻ കൊണ്ടുപോകണ പോലത്തെ ഫീലിംഗ് കേട്ടോ. അവൾ 18 വയസ്സായി അല്ലെങ്കിൽ വലിയ ആളായി എന്നൊന്നും എൻ്റെ ഉള്ളിലില്ല. ഇപ്പോഴും അവൾ എൻ്റെ കുഞ്ഞുവാവയാണ്. അപ്പോൾ അവളുടെ കൂടെ കളിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് അത് മത്സരിച്ചു. അതിൻ്റെ റിസൾട്ടൊന്നും അപ്പോൾ വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ ഫോക്ക് ഡാൻസിന് കയറി. ഫോക്കിന് റെഡിയായി. പഴയൊരു ഫോക്ക് ഡാൻസാണ് കളിച്ചത്. കാരണം ഒന്നും അറിയില്ല അവൾക്ക്. കാരണം അവൾ കുറേ കാലമായി ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടും അല്ലെങ്കിൽ കണ്ടിട്ട് പോലും കുറേ കാലമായി. അപ്പോൾ അതും കഴിഞ്ഞു, അതിന് റെഡിയായി. അവൾ നല്ല ചന്തമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മോഹിനിയാട്ടത്തിന് റെഡിയാവണ മുന്നേ ഭക്ഷണം അവൾക്ക് വാരി കഴിക്കാൻ വയ്യ, മടി. വാരി കഴിക്കാനല്ല, അവൾക്ക് വേണ്ടാന്ന് തന്നെ പറയണേ. പക്ഷേ നമുക്ക് വേണ്ടാതെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുത്ത് അവളെ ഉഷാറാക്കി മോഹിനിയാട്ടത്തിന് അവൾ മത്സരിച്ചു. നല്ല രീതിയിൽ 3 മത്സരവും കഴിഞ്ഞു. മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുറേ പിള്ളേർ, ഈ അട്ടപ്പാടിയിലുള്ള കുട്ടികളാണ്, അവർ വന്ന് അവളുടെ മറ്റേ മാർഗം കളിക്ക് അവർ മത്സരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് അവളുടെ കൂടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് എന്തായാലും അവർക്കും ഇഷ്ടമായി, കുഞ്ചിക്കും ഇഷ്ടമായി അത്. അങ്ങനെ അവർ കുറേ പോസസൊക്കെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ ചെയ്തവൾ പിന്നെ തിരിച്ച് ഞങ്ങൾ ഓട്ടോയിൽ തിരിച്ച് വന്നു. വീട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് റിസൾട്ട് അറിഞ്ഞത്. മൂന്നിനും ഭരതനാട്യം, മോഹിനിയാട്ടം, ഫോക്ക് ഡാൻസ് മൂന്നിനും അവൾക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. ആൾ ഹാപ്പിയായി. എന്തായാലും ആ ഹാപ്പി ആയതോടുകൂടി പിന്നെ അവൾക്ക് ഭ്രാന്തായി തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പം ഇതാണ് അവസ്ഥ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമുഖത്ത്.